മലയാള സാഹിത്യ സുകൃതം എം ടി വാസുദേവൻ നായർ അനുസ്മരണം പതിനാല് മുതൽ പതിനേഴ് വരെ പബ്ലിക് ലൈബ്രറി ഹാളിൽ നടക്കും. ഒ വി വിജയൻ സ്മാരക സമിതി, പുരോഗമന കലാസാഹിത്യ സംഘം, ലൈബ്രറി കൗൺസിൽ, വനിതാ സാഹിതി എന്നിവ സംയുക്തമായാണ് എം ടി അനുസ്മരണം സംഘടിപ്പിക്കുന്നതെന്ന് ടി ആർ അജയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എം ടിയെ അറിയുന്നവരുടെയും അറിയാൻ ശ്രമിക്കുന്നവരുടെയും സംഗമമാണ് എം ടി അനുസ്മരണം. എം ടി മലയാളത്തിന്റെ വിവിധ ശാഖകളിൽ നൽകിയ സംഭാവനകളെ മുൻനിർത്തി ചർച്ചയും സംവാദവും നടക്കും. ഡി മനോജ് വൈക്കം ഒപ്പിയെടുത്ത എം ടിയുടെ അസുലഭ നിമിഷങ്ങൾ കോർത്തിണക്കിയ ചിത്ര പ്രദർശനത്തോടെയാണ് എം ടിക്കുള്ള ആദരം ആരംഭിക്കുന്നത്. എം ടിയുടെ കഥാപാത്രങ്ങളെ ചിത്രങ്ങളിലൂടെ പുനരാവിഷ്കരിക്കുന്ന രചനാ കൂട്ടായ്മയിൽ നിരവധി ചിത്രകാരന്മാർ പങ്കുചേരും. എം ടിയുടെ സിനിമാ പ്രവേശനം മുതലുള്ള കാര്യങ്ങളും സിനിമാ പോസ്റ്ററുകളും തിരക്കഥാ നേരവും ഉൾപ്പെടുത്തിയുള്ള ചിത്രപ്രദർശനം ചരിത്രം പറയുന്നതാണ്. വിദ്യാർത്ഥികൾക്കായി എം ടി ക്വിസ് മത്സരം, കേരളത്തിലുടനീളമുള്ള കലാസാഹിത്യ സാംസ്കാരിക പ്രതിഭകൾ സംവദിക്കുന്ന എം ടി സ്മൃതി സംഗമം, നന്നാവിഷ്കാരം എന്നിവയുണ്ടാവും.
എം ടിയുടെ ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര സംഭാവനകളിലും ഒക്കെ വെച്ചുള്ളൊരു ക്വിസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പതിനൊന്ന് മണിക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൂന്നര മൂന്നര മണിക്കാണ് മൂന്ന് മണിക്കാണ് ഈ ഇതിൻ്റെ പ്രധാനപ്പെട്ട എം ടി സ്മൃതി സംഗമം നടക്കുന്നത്. അത് നമ്മൾ ആലോചിച്ചിട്ടുള്ളത് ഓർമ്മകളും പഠനങ്ങളും പ്രണാമവുമായിട്ടുള്ള ഒരു വലിയ സംഗമം എന്നുള്ള നിലയിലാണ്.
Convener R Santhakumaran master, doctor C P Chitrabhanu എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.